ഓം ശാന്തി. ഏകാഗ്രത എന്നാൽ സദാ ഒരേ ഒരു ഭഗവാൻ, രണ്ടാമതൊന്നില്ല. ഇപ്രകാരം നിരന്തരം ഏകരസസ്ഥിതിയിൽ ഇരിക്കുവാനുള്ള വിശേഷപ്പെട്ട അഭ്യാസം ചെയ്യും. ഈ അഭ്യാസം ചെയ്യുവാൻ ഒന്നാമതായി വേണ്ടത് വ്യർത്ഥ സങ്കല്പങ്ങളെ ശുദ്ധ സങ്കല്പങ്ങളിലേക്ക് പരിവർത്തനപ്പെടുത്തുക എന്നതാണ്. രണ്ടാമതായി നമ്മുടെ ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന അല്ലെങ്കിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മായയിലൂടെ വരുന്ന അനേക തരത്തിലുള്ള വിഘ്നങ്ങളെ ഈശ്വരീയ ലഹരിയുടെ ആധാരത്തിൽ സ്വാഭാവികമായി തന്നെ ഇല്ലാതാക്കി മുന്നേറുക. അപ്പോൾ ഒരേ ഒരു ഈശ്വരൻ, രണ്ടാമതൊന്നില്ല. ആ ഏകാഗ്രസ്ഥിതി അഭ്യസിക്കാൻ സങ്കല്പങ്ങളുടെ മേൽ നിയന്ത്രണം. രണ്ട്, മായയുടെ വിഘ്നങ്ങളെ അതിജീവിക്കുക. ഈ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ ഏകാഗ്രസ്ഥിതി കൈവരിക്കുവാനും അതിലൂടെ ഏകരസസ്ഥിതി നിലനിർത്തി മുൻപോട്ട് പോകാനും സാധിക്കും. ഇത് തന്നെയാണ് അവ്യക്ത പാലനയ്ക്ക് നമ്മൾ കൊടുക്കുന്ന റിട്ടേൺ. ഓം ശാന്തി.